അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാനക സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, ഇന്ന് നമ്മുടെ വിഷയം നിങ്ങളുടെ വിലപ്പെട്ട 10 മിനിറ്റ് വിഷയം നമ്മുടെ നിമിഷപ്രിയയും അതുപോലെ ഇസ്ലാമിൻ്റെ പ്രതിക്രിയ സംവിധാനങ്ങളും. വളരെ ചൂടേറിയ വിഷയമാണല്ലോ. പ്രത്യേകിച്ച് ആ വിഷയം ഒന്നും കൂടി ജനസമക്ഷം മനസ്സിലാകുമാറ്, അതിൻ്റെ പ്രത്യേകത മനസ്സിലാകുമാറ് നമ്മുടെ ബഹുമാനപ്പെട്ട ഷേഖ് കാന്തപുരം അവർ ഇടപെട്ടതിന് ശേഷം മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഈ വിഷയം ചർച്ച ചെയ്യാണ്. അത് രണ്ട് പക്ഷമുണ്ട്. ഒരു കൂട്ടർ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ആഗ്രഹിക്കുന്നത് പോലെ ഇസ്ലാമിൻ്റെ ഒരു വകുപ്പനുസരിച്ച് കൊല്ലപ്പെട്ട കുടുംബത്തിന് കൊന്നവർ പ്രതി അല്ലെങ്കിൽ കൊല ചെയ്ത പ്രതി ദിയ കൊടുത്തുകൊണ്ട്, ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് അവരെ കുറ്റമോചിതരാക്കാം എന്നുള്ള ഇസ്ലാമിൻ്റെ ഒരു ഇളവ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നൽകിയ ഒരു ഇളവ് നടപ്പിലാക്കുന്ന വിഷയമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ AP ഉസ്താദ് അവറുകൾ അതിൽ ഇടപെട്ടതാണുള്ള പ്രധാന കാരണം. അതൊരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഇടപെടൽ ഖൈറായിരിക്കാം. ചിലപ്പോൾ ആ യമൻ ഗവൺമെൻറ് പ്രത്യേകിച്ച് ശിക്ഷ നീട്ടിവെച്ചല്ലോ, പക്ഷേ ഇനി എപ്പോഴും ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ശിക്ഷ കൊടുക്കുന്നത്, പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ശിക്ഷ കുറക്കാനോ അല്ലെങ്കിൽ ജീവപര്യന്തമാക്കി മാറ്റാനോ അല്ലെങ്കിൽ ദിയ സ്വീകരിച്ചുകൊണ്ട്, ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ഏതെങ്കിലും നല്ലൊരു പരിഹാരം കാണാൻ സാധ്യതയുണ്ട്. ഏതായാലും വിഷയം അതല്ല. ഇസ്ലാമിലെ പ്രതിക്രിയ എന്താണ്? അത് ജീവിതമാണ്. നമുക്കറിയാം, ഖുർആൻ സൂറകൾ ഏതാണ്ട് 114 സൂറകളാണ്. അതിൽ മക്കി സൂറ, മദനി സൂറ. ഈ മക്കി സൂറകൾ മനുഷ്യനെ സംസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയ ആ സൂറകളാണ്. അതിൽ മനുഷ്യനെ സംസ്കരിക്കേണ്ടത് അവൻ്റെ തൗഹീദ്, വിശ്വാസ ശുദ്ധീകരണം, വിശ്വാസം ദൃഢീകരിക്കൽ, അള്ളാഹെ പറ്റിയുള്ള വിശ്വാസം, പ്രവാചകനെ പറ്റിയുള്ള വിശ്വാസം, മലക്ക്, അതുപോലെ തന്നെ അത് ബന്ധപ്പെട്ട ആഖിറം, അതുപോലെ പ്രബോധകന്മാരായിട്ടുള്ള പ്രവാചകന്മാർ അനുഭവിച്ച പീഡനങ്ങൾ, മർദ്ദനങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് അവരെ സാന്ത്വനിപ്പിക്കൽ, അതുപോലെ ഭൗതികതയുടെ പോരായ്മകൾ, ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സൂറകളാണ് ഏത്? മക്കി സൂറകൾ. മദനി സൂറ എന്ന് പറയുന്നത് ഏതാണ്ട് 25, 26ഓളം വരുന്ന മദനി സൂറകൾ അതെന്താണ്? ശരീഅത്ത്, അള്ളാഹുവിൻ്റെ ശരീഅത്ത് പഠിപ്പിക്കുന്ന സൂറകളാണ്.
അതിൽ മറ്റ് വിഷയങ്ങളുമുണ്ട്. അവിടെ യാ അയ്യുഹല്ലദീ എന്ന ആമൻ എന്ന വിളിയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് 89ഓളം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സത്യവിശ്വാസം ഉൾക്കൊണ്ട ഉമ്മത്തുൽ ഇസ്തജാബ, അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയ സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അൻ നിദ അൽ ഇർഷാദ്, ഒന്ന് വഴി കാണിക്കാൻ വേണ്ടി, അൽ നിദാ തശ്രീഅ, ശരീഅത്തിന് വേണ്ടി വിളിയുണ്ട്. അവിടെ 89ഓളം പ്രാവശ്യം വിളിച്ചതിൽ നാലാമത്തെ വിളിയാണ് എന്ത്? മനുഷ്യൻ ഇവിടെ ജീവിക്കണമെങ്കിൽ ഖിസാസ് ആവശ്യമാണ്. സൂറത്തുൽ അൽ ബഖറയിലെ 178 179-ാമത്തെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ൽ അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്ത്. അതിന് താഴെ 109-ാമത്തെ ആയത്തിൽ 179 എന്ത്? വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, നിങ്ങൾക്ക് ഈ പ്രതിക്രിയയിൽ, ഈ പണിഷ്മെൻറ്റ്, ക്രൈം ചെയ്തവരെ, പ്രത്യേകിച്ച് കൊല്ലുന്നവരെ, വധിക്കുന്നവരെ വധിക്കൽ, വലക്കും ഫിൽ ഖിസാസ്, ഈ ഖിസാസിൽ പ്രതിക്രിയയിൽ എന്തുണ്ട്? നിങ്ങൾക്ക് ജീവിതമുണ്ട്. ഇവിടെ മനുഷ്യൻ ജീവിക്കണമെങ്കിൽ ക്രൈം ഇല്ലാണ്ടാവണം, കൊല ഇല്ലാണ്ടാവണം. എങ്കിൽ എന്താവണം? കൊന്നവനെ കൊല്ലണം. ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതിപരമായ ചിന്തയാണല്ലോ. ഇസ്ലാം പ്രകൃതിപരമാണ്. അള്ളാഹുവിന്റെ ദീൻ പ്രകൃതിപരമാണ്, സമഗ്രമാണ്, പരിശുദ്ധമാണ്, കാലികമാണ്, യുക്തിബദ്ധമാണ്, ശാസ്ത്രീയമാണ്. ഇസ്ലാം സമ്പൂർണ്ണമാണ്. മനുഷ്യന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവന്റെ വൈയക്തിക, കുടുംബ, സാമൂഹിക, രാഷ്ട്രീയതരമായ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ ദീൻ നമ്മൾ വഴി കാണിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ദീനല്ലാത്ത ഏതെങ്കിലും നിയമവ്യവസ്ഥകൾ, കമ്മ്യൂണിസമോ അഥീയിസം, ഹ്യൂമാനിസം, അതുപോലെ തന്നെ ലിബറലിസം, എന്തൊക്കെയുണ്ട്, ഇതൊക്കെ ജഹാലത്താണ്. അള്ളാഹുവിന്റെ ദീൻ പരിശുദ്ധമാണ്, പവിത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അള്ളാഹുവിന്റെ ദീന്റെ ലക്ഷ്യം മഖാസിദു ശരി എന്താണ്? മനുഷ്യർ അവരെ സംരക്ഷിക്കാനാണ്. മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ ദീൻ. മൊത്തത്തിൽ എന്താണ് മഖാസിദു ശരിയ? 5 കാര്യങ്ങളാണ്. അതിൽ ഒന്ന് അടിസ്ഥാനപരമായി ഹിഫ്ലുദ്ദീൻ, 2 ഹിഫ്ലുൻ നഫ്സ്, ഹിഫ്ലുൻ നസ്ൽ, ഹിഫ്ലുൽ അഖ്ൽ, ഹിഫ്ലുദ്ദം. മനുഷ്യന്റെ ബന്ധപ്പെട്ട എല്ലാ മേഖലകളും പരിപൂർണമായും സംരക്ഷിക്കാമെന്നതാണ് ശരിയാത്ത്.
ആദ്യമായിട്ട് ദീൻ, ഒരു മനുഷ്യൻ ജനിക്കുന്ന മുസ്ലിമായിട്ടാണല്ലോ. കുല്ലു മൗലൂദിൻ യൂലദു അലാ ഫിത്ര, എല്ലാ മനുഷ്യൻ ജനിക്കുന്ന മുസ്ലിമായിട്ടാണ്, നല്ല നാച്ചുറലാണ്. അവനെ ചുറ്റുപാട് മാറ്റുന്നു. പക്ഷെ അവന്റെ ആ യഥാർത്ഥ അവന്റെ നാച്ചർ, അവന്റെ pure nature, it should be preserved. അതുകൊണ്ട് തന്നെ ഇവിടെ ഹിഫ്ലുദ്ദീൻ, ദീന് പരിപൂർണമായ അർത്ഥത്തിൽ സംരക്ഷിക്കപ്പെടണം. പ്രവാചകന്മാർ പഠിപ്പിച്ച ആ ദീന് പരിപൂർണമായ അർത്ഥത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അതാണ് ഹിഫ്ലുദ്ദീൻ. രണ്ട്, ഹിഫ്ലുൻ നഫ്സ്. ഇവിടെ മനുഷ്യൻ ജീവിക്കണമല്ലോ, ഈ മനുഷ്യർക്ക് വേണ്ടിയാണല്ലോ. ഇവിടെ മനുഷ്യൻ കൊല്ലപ്പെടാൻ പാടില്ല. മനുഷ്യർ ഒരിക്കലും അന്യായമായി കൊല്ലപ്പെടാൻ പാടില്ല. ആരെങ്കിലും മനുഷ്യനെ മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഫകഅന്നഹു ഖതല അന്നാസ ജമീഅ, ഒരു മനുഷ്യൻ മറ്റേ മനുഷ്യനെ വെറുതെ കൊല്ലുകയാണെങ്കിലോ അവൻ മനുഷ്യകുലത്തെ കൊന്നപോലെ പോലായി. ഇത് സൂറത്തുൽ അൽ-മാഇദ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക്, സത്യവിശ്വാസികൾക്ക് ശരീഅത്ത് പഠിപ്പിക്കാൻ വേണ്ട വന്ന ആ വിധിയിൽ അവിടെ വിധിവിലക്കുകൾ പഠിപ്പിക്കുമ്പോൾ അവിടെ 89 പ്രാവശ്യം പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് പറഞ്ഞെന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലൂ റാഇനാ വഖൂലൂ ൻദുർനാ. സംസാരം പഠിപ്പിക്കുകയാണ്. സംസാരത്തിൽ നമ്മുടെ കൾച്ചർ എങ്ങനെ സംസാരിക്കണം. ലാ തഖൂലു, ദ്വയാർത്ഥം പ്രകടിപ്പിക്കുക, ദ്വയാർത്ഥം പറയരുത്, ദ്വയാർത്ഥ പ്രയോഗം പാടില്ല. ഇങ്ങനെയുള്ള പ്രവാചക തങ്ങളെ ബുദ്ധിമുട്ടിച്ച ഒരു സംഭവത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് ആയത്തിറങ്ങുന്നുണ്ട്. രണ്ടാമത്തെ വിളി യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, അള്ളാഹുവിലേക്ക് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സബറ് കൊണ്ടും ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടണം. മൂന്നാമത്തെ വിളി യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ, ഒരു മുസ്ലിം മുസ്ലിമായി ജീവിക്കണമെങ്കിൽ നല്ല ആഹാരം കഴിക്കണം. അവൻ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുന്നുവെങ്കിൽ അള്ളാഹു ഹലാലാക്കിയത് മാത്രം കഴിക്കാവൂ, നല്ല ആഹാരം കഴിക്കണം. നാലാമത്തെ വിളി ഇവിടെ മനുഷ്യൻ ജീവിക്കണമെന്നാണ്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല, ഖത്ല കൊലയിൽ നിങ്ങൾക്ക് എന്ത് ഖിസാസ് ഉണ്ട്, അത് നിങ്ങൾക്ക് നിർബന്ധമാണ്. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖദ് ഫുരിള അലൈക്കും ഖദ് കുതിബ അലൈക്കും, നിങ്ങൾ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വ്യക്തിതലത്തിലല്ല, അത് ഇസ്ലാമിക സമ്പൂർണ്ണമായ ശരീഅത്ത് നടപ്പിലാകുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക രാഷ്ട്രത്തിൽ അത് അവിടെ ആ ശിക്ഷയുണ്ടാകും. അത് അറബ് കൺട്രിയിലുണ്ട്. അറബ് കൺട്രി മൊത്തം ഇസ്ലാമിക രാഷ്ട്രമായതുകൊണ്ടല്ല, മറിച്ച് അവിടുത്തെ പിന്നെ നിയമാവലികൾ മൊത്തം ഖുർആൻ സുന്നത്തുമാണ്. അത് പരിപൂർണമായിട്ടില്ല. യമനിലുണ്ട്, കുറച്ചുണ്ട്, സൗദിയിലുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വിഷയം എന്താണ്? നാലാമത്തെ വിളി എന്താണ്? നിങ്ങൾ നമസ്കരിക്കണം, നിങ്ങൾ നോമ്പ് പിടിക്കണം എന്നല്ല. നോമ്പ് പിടിക്കണം വിധി എപ്പോഴാണ്? അഞ്ചാമത്തെ വിളി യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ അസ്സിയാം എന്ന് പറയുന്ന അഞ്ചാമത്തെ വിളിയാണ്.
ആറാമത്തെ വിളി എന്താ? യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈ യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ പരിപൂർണമായ മുസ്ലിമായിരിക്കണം എന്നാണ്. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടം അനുസരിച്ച് മദീന സൂറകൾ വന്ന വിളി. ഇവിടെ മനുഷ്യർ ജീവിക്കണം എന്നത് അടിസ്ഥാനപരമായ ശരീഅത്തിൽ ലക്ഷ്യമായത് കൊണ്ട് തന്നെ അവിടെ ഖിസാസിന്, പ്രതിക്രിയക്ക് മുൻഗണന കൊടുത്ത്, കാരണം മനുഷ്യർ ജീവിക്കണമല്ലോ. അപ്പോൾ ഈ ഇസ്ലാമിന്റെ പ്രതിക്രിയ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിന്റെ ആവശ്യകത, അതിന്റെ സമഗ്രത, പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ഷേഖ് കാന്തപുരം വർകൾ ഈ വിഷയത്തിൽ രംഗപ്രവേശം ചെയ്തപ്പോൾ, ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ അത് ചർച്ചാ വിഷയമായി. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും ലിബറലിസ്റ്റുകളും എല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു കൂട്ടർ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ കാന്തപുരം ഷേഖിനോട് വിയോജിപ്പുള്ള കൂട്ടർ വേറെ നിലക്ക് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഏതായാലും നിമിഷപ്രിയ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മുടെ ആരുമല്ല, നമ്മളൊരു മനുഷ്യ സ്ത്രീ എന്ന നിലക്ക്, ഇസ്ലാമിന്റെ ഒരു വകുപ്പുള്ള നിലക്ക് ആ സ്ത്രീയെ മോചിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ, ദിയ കൊടുത്ത്, ബ്ലഡ് മണി കൊടുത്ത് സാധിക്കുമെങ്കിൽ നല്ലതല്ലേ എന്ന അഭിപ്രായം ഷേഖ്, അവിടെയുള്ള ഒരു സൂഫി ഷേഖ്, അദ്ദേഹം പ്രഗത്ഭ പണ്ഡിതനാണ്, അദ്ദേഹം മുസ്ലിം ലോകത്തുള്ള മറ്റു പ്രസ്ഥാനങ്ങളൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതനാണ്, അദ്ദേഹം തബ്ലീഗിനെ പോലും അംഗീകരിക്കുന്ന ആളാണ്. ആര്? അവിടെയുള്ള ആ ഷേഖ് ഉമർ. അദ്ദേഹത്തിന്റെ കെയർ ഓഫിലൂടെ, അദ്ദേഹത്തിന്റെ അവിടെയുള്ള സ്വാധീനത്തിലൂടെ, അദ്ദേഹം അവിടുത്തെ ഹൂത്തി ഗവൺമെൻറ്റുമായുള്ള ബന്ധം, അതിലൂടെ ആ സ്വാധീനം ചെലുത്തിക്കൊണ്ട് മാഷാ അള്ളാഹ് മാറ്റമുണ്ടാക്കിയെടുത്തു. ആ പ്രതിക്രിയ അല്ലെങ്കിൽ ശിക്ഷ നടപടി തൽക്കാലം റദ്ദാക്കി എന്ന് പറയുമ്പോൾ അവിടെ പരിപൂർണമായും ശിക്ഷ അവരെ മോചിപ്പിക്കുമെന്ന അർത്ഥത്തിലല്ല. ചിലപ്പോൾ ദിയ കൊടുത്തുകൊണ്ട് മോചിപ്പിക്കും, ചിലപ്പോൾ പിന്നെ ജീവപര്യന്തമായിരിക്കാം, പലതുമായിരിക്കാം, ചിലപ്പോൾ പെട്ടെന്ന് കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട്? അറബ് കൺട്രിയുടെ അവസ്ഥ എങ്ങനെയാണ്. അപ്പോൾ ഈ നിലക്ക് നമ്മുടെ അള്ളാഹുവിന്റെ ശരീഅത്തിന്റെ സമഗ്രതയും ശാസ്ത്രീയതയും അതിന്റെ ആവശ്യകതയും ചർച്ച ചെയ്യപ്പെടാൻ ഇത് കാരണമായി എന്ന വിഷയമാണ് എന്റെ ക്ലിപ്പിലെ വിഷയം. അതുകൊണ്ട് എല്ലാവരും ദീനിനെ സമഗ്രമായി പഠിക്കുക. ആ ദീനിന്റെ ആവശ്യകത ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു വരികയാണല്ലോ. ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു വരിക, ജനങ്ങൾ പഠിക്കുകയാണ് എന്താണ് ഇസ്ലാം, എന്താണ് ശരീഅത്ത്, എന്താണ് ദിയ, എന്താണ് ഖിസാസ്, എന്താണ് പ്രതിക്രിയ, ഇതൊക്കെ പഠിച്ചു വരികയാണ്. ഇൻഷാ അള്ളാഹ് നമ്മളും പഠിക്കുക. അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി നല്ല ഉണർവോട് കൂടി, നല്ല ഇസ്സത്തോടുകൂടി ജീവിക്കുക. ഇൻഷാ അള്ളാഹ് ഏത് യുക്തിവാദിയെയും ഏത് ലിബറലിസ്റ്റുകളെയും ഏത് കമ്മ്യൂണിസ്റ്റുകളെയും അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാവരെയും നേടാനുള്ള കരുത്ത് ഉണ്ടാക്കിയെടുക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് വിവേകത്തോടു കൂടി നീങ്ങുവാനും നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.